Hi, welcome to Media seven Entertainments. It's me Shalini. ഒരു കാലത്ത് മലയാളികളുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായിരുന്നു ആ ഒരു വാക്ക്.
എന്താ കാര്യം?
അല്ല, അയക്കൊരല്പം കാശ് കിട്ടുന്ന കാര്യമാ. അയ്യോ, ഞാൻ തന്നെയാണ് സാർ ചെല്ലപ്പൻ. സാർ അകത്തോട്ട് വരണം, വരണം സാർ, വരണം.
ഡാ, ഡാ, ഡാ.
ഒരു സോഫ്റ്റ് ഡ്രിങ്ക്.
വൈഷ്ണവ ജന തോ തേരെ തകിയേ.
ആ ചിരിക്ക് ശബ്ദം നൽകിയ മനുഷ്യൻ Jagathi ശ്രീകുമാർ. ഒരു ഡയലോഗ് മതി, ഒരു കണ്ണ് ചലനം മതി, ഒരു നിശ്വാസം പോലും മതി പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ. നായകനായും വില്ലനായും സഹനടനായും ചിലപ്പോൾ നമ്മളെ നമ്മളാക്കി കാണിച്ച ഒരു കഥാപാത്രമായും നാലായിരത്തിലധികം വേഷങ്ങളിലൂടെ malayalam cinema യെ അദ്ദേഹം നിറച്ചത് ചിരിയുടെ നിറങ്ങളായി. അനിയ നിൽ, welcome to Ooty, nice to meet you, Velakkari ആയിരുന്നാലും നീ എൻ മോഹവല്ലി, ഈ ഡയലോഗുകൾ കേൾക്കുമ്പോൾ മുഖത്തൊരു പുഞ്ചിരി വരാത്ത മലയാളി ഉണ്ടോ? കാലം മാറി, സിനിമയുടെ ഭാഷ മാറി, എന്നാൽ Jagathi യുടെ ചിരിക്ക് കാലഹരണപ്പെടൽ ഉണ്ടായില്ല. ഇന്ന് മലയാളത്തിന്റെ ചിരി മനസ്സിന് എഴുപത്തഞ്ച് വയസ്സ്. അതൊരു സംഖ്യ മാത്രം. കാരണം അദ്ദേഹത്തിന്റെ സിനിമകൾ തന്നെ ഉദാഹരണമാണ്. വാക്കുകൾക്ക് ചിരിയുടെ ആത്മാവ് നൽകി മലയാളികളുടെ ഹൃദയത്തിൽ സ്ഥിരതാമസം ഉറപ്പിച്ച ഈ മഹാനടന് മീഡിയ സെവന്റെയും എന്റെയും ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.